മനുഷ്യർക്ക് ഭീഷണിയാകുന്ന ക്ഷുദ്രജീവികളെ വെടിവെച്ച് കൊല്ലാൻ സംസ്ഥാനങ്ങൾക്ക് അധികാരമുണ്ടെന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവ്. അതിനാൽ വനം വന്യജീവി നിയമത്തിൽ മാറ്റം വരുത്തേണ്ട കാര്യമില്ല. വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നവരുടെ കുടുംബത്തിന് സഹായധനമായി കേന്ദ്ര സർക്കാർ 10 ലക്ഷം രൂപ നൽകുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. ഈ തുക എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ നൽകാത്തതെന്ന് വിശദീകരിക്കണമെന്ന് UDF MLA-മാർ ആവശ്യപ്പെട്ടു.
ഏറെ പ്രതീക്ഷയോടെയായിരുന്നു വയനാട് കേന്ദ്ര വനം മന്ത്രിയുടെ സന്ദർശനത്തെ കണ്ടിരുന്നത്. പുതിയ പ്രഖ്യാപനങ്ങളോ പദ്ധതികളെക്കുറിച്ചുള്ള വിശദീകരണങ്ങളോ ഉണ്ടായില്ല. ജില്ലയിലെ മനുഷ്യ വന്യജീവി സംഘർഷം ഗുരുതരമാണെന്ന് മന്ത്രി പറഞ്ഞു. മൂന്ന് സംസ്ഥാനങ്ങളിലെയും വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനത്തിനും ആനത്താരകൾ വീണ്ടെടുക്കുന്നതിനും കോയമ്പത്തൂരിലെ സലീം അലി ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ചുമതലപ്പെടുത്തും. 1972-ലെ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ജീവന് ഭീഷണിയാകുന്ന മൃഗങ്ങളെ കൊല്ലാനുള്ള ഉത്തരവിറക്കാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരമുണ്ട്. ഇക്കാര്യത്തിൽ കേന്ദ്ര നിയമ ഭേദഗതി വേണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
So power is already there. The state government wants, the power is with them, with their chief wildlife, the power is there. And under that power, he can issue permission to trap, cage or kill a problematic animal.
വന്യജീവി ആക്രമണങ്ങളിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് കേന്ദ്ര സഹായമായി 10 ലക്ഷം രൂപ നൽകുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ ഈ തുക വയനാട്ടിൽ ഒരു കുടുംബത്തിനും ഇതുവരെ കിട്ടിയിട്ടില്ലെന്നായിരുന്നു MLA-മാരായ ടി സിദ്ദിഖിന്റെയും IC ബാലകൃഷ്ണന്റെയും ആരോപണം. ഈ പണം എവിടെ ചിലവഴിക്കുന്നുവെന്ന് പറയാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം.
മന്ത്രി ഇവിടെ പറഞ്ഞത് 10 ലക്ഷം രൂപ സെൻട്രൽ ഗവൺമെൻറ് നൽകുന്നു എന്നുള്ളതാണ്. ആ സെൻട്രൽ ഗവൺമെൻറ് നൽകിയതായിരിക്കുന്ന തുക എന്തുകൊണ്ട് വിക്ടിംസിന് കിട്ടിയില്ല എന്നുള്ളത് കേരളത്തിലെ വനം വകുപ്പ് മന്ത്രി ഈ കാര്യത്തിൽ ഉത്തരവാദിത്തത്തോടു കൂടി മറുപടി പറയണം.
ഇപ്പോൾ കേന്ദ്രമന്ത്രി പറയും, ഞങ്ങളിത് ആവശ്യപ്പെട്ടപ്പോൾ കേന്ദ്രമന്ത്രി പറഞ്ഞു 10 ലക്ഷം രൂപ സെൻട്രൽ ഗവൺമെൻറ് കൊടുക്കുന്നു. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥന്മാരായി ഞങ്ങൾ ചർച്ച നടത്തിയപ്പോൾ അവർ പറയുന്നു ഇത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പ്ലാൻ പദ്ധതിയിൽ നിന്നാണ്, അക്കൗണ്ടിൽ നിന്നാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ സംശയങ്ങൾക്കിട വന്നു. ഈ സംശയം ദൂരീകരിക്കേണ്ടത് കേന്ദ്രവും സംസ്ഥാന സർക്കാരുകൾ ജനപ്രതിനിധികളുടെയും ഇവിടുത്തെ പൊതുജനങ്ങളുടെയും സംശയങ്ങൾ തീർക്കേണ്ട ഉത്തരവാദിത്വം ഇവർക്ക് രണ്ടുപേർക്കുമുണ്ട്.
അതേസമയം കേന്ദ്രമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ നിന്ന KSU പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ജില്ലാ പ്രസിഡന്റ് ഗൗതം ഗോകുൽദാസ് അടക്കമുള്ളവരാണ് അറസ്റ്റിലായത്. 24 വയനാട്.